നമസ്കാരം. ഓണം മലയാളിക്ക് പൊതുവായിട്ടുള്ളൊരു ആഘോഷം മാത്രമല്ല, ഓണം ബമ്പർ കൂടി അവരുടെ ഒരു ആഘോഷമാണ്. ഓണം ബമ്പറിന് ഇനിയിപ്പോൾ 500 അല്ല 1000 ആണെങ്കിലും ശരി, എത്ര എണ്ണം എടുക്കാനും എത്ര എണ്ണം എടുത്ത് വാങ്ങിക്കൂട്ടി വെക്കാനും മടിയില്ലാത്തവരാണ് മലയാളികൾ. ഓണം ബമ്പറിൻ്റെ നറുക്കെടുപ്പിന് മുമ്പ് ഒരു ദിവസം മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമം ഒരു വാർത്ത കാണിച്ചിരുന്നു. അയാളുടെ പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല. ദാ ഈ കാണുന്ന ചിത്രത്തിൽ കാണുന്ന വ്യക്തിയാണ്. അയാൾ 90 ബമ്പർ എടുത്ത് വെച്ചിരിക്കുകയാണ്. 90 ബമ്പർ 45,000 രൂപയാണ് എന്ന് ഓർക്കണം. 45,000 രൂപ. അതിനു മുമ്പ് അയാൾ 100 ബമ്പർ എടുത്തിരുന്നു എന്ന് പറയുന്നത് എത്ര രൂപയാണ് എന്ന് ആലോചിച്ച് നോക്കുക. രണ്ട് ബമ്പറിന് വേണ്ടി അയാൾ ചിലവാക്കിയ തുക എത്രയെന്ന് നിങ്ങളൊന്ന് വെറുതെ ഒന്ന് കണക്ക് കൂട്ടി നോക്കുക. ഇനി അയാളെപ്പറ്റി പറഞ്ഞാൽ അയാൾക്ക് ഒരു ദിവസം 2500 രൂപയോളം കിട്ടുന്ന വരുമാനമുള്ള പണി അയാൾ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇനി ഈ ഒരു മാസത്തെ അവധി ദിവസങ്ങളൊക്കെ മാറ്റി വെച്ചാലും ഏതാണ്ട് 60,000-ന് മുകളിൽ അയാൾ ഒരു മാസം ഉണ്ടാക്കുന്നുണ്ട് എന്ന് നമുക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റും. അങ്ങനെ ഒരു 60,000 രൂപ മാസം ഉണ്ടാക്കുന്ന ഒരാൾ ഒരു വർഷം ഒരു 6 ലക്ഷവും 7 ലക്ഷത്തിനും ഇടയ്ക്കുള്ള തുക അദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെ കരുതുക. ഇനി അയാളുടെ ചിലവെല്ലാം കഴിഞ്ഞാലും അയാൾക്ക് നിസ്സാരമായിട്ട് 2-ഓ 3-ഓ ലക്ഷം സുഖമായിട്ട് അയാൾക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇനിയാണ് നിങ്ങൾ നോക്കേണ്ടത്, ആ ചിത്രം നോക്കുക. ആ ചിത്രത്തിൽ അയാളുടെ വീടിൻ്റെ ആ പുറം ഭിത്തി നോക്കുക. അതൊന്ന് തേച്ചിട്ട് പോലുമില്ല. ദിവസം 2500 രൂപ കിട്ടുന്ന ഒരു മനുഷ്യനാണ് അയാൾ. 45,000 രൂപയുടെ ബമ്പർ എടുത്ത് വെച്ചിരിക്കുകയാണ്. ആ 45,000 രൂപയുടെ അയാൾക്ക് ആ വീട് തേക്കാം, സുന്ദരമായിട്ട് തേക്കാം. പക്ഷേ മലയാളിയുടെ ഒരു പൊതു സ്വഭാവമാണ്, ഒന്നുകിൽ ലോട്ടറി അടിച്ച് കോടീശ്വരനാവണം, അല്ലെങ്കിൽ വഴി കിടന്ന് കളഞ്ഞു കിട്ടണം, അല്ലെങ്കിൽ ആരെങ്കിലും പറ്റിച്ച് കാശുണ്ടാക്കണം. ഇത്തരം ആളുകൾ ഇവിടെ ഒരുപാടുള്ളത് കൊണ്ടാണ് ഇവിടെ ഈ വലമ്പിരിശങ്കും വെള്ളിമൂങ്ങയും ഇരുതലമൂരിയും റൈസ് പുള്ളറും അങ്ങനെ ഇല്ലാത്ത ലോകത്തെ സകലമാന തട്ടിപ്പുകാരും വന്ന് ഇവിടെ വന്നിട്ട് ഇവരെയൊക്കെ വലിപ്പിച്ചുകൊണ്ട് പോകുന്നത്. അതിനകത്ത് പണ്ഡിതനെന്നോ പാമ്പരനെന്നോ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഒന്നുമില്ല, സകലവന്മാരെ വലിപ്പിച്ചുകൊണ്ട് പോകുന്നുണ്ട്. മലയാളിയുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള സ്വഭാവം കൊണ്ട് തന്നെയായിരിക്കും അവൻ കിട്ടുന്നതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ സേവ് ചെയ്ത് ജീവിക്കാൻ, സുന്ദരമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല നോക്കുന്നത്. ഇരുട്ടി വെളുക്കുമ്പോഴേക്കും കോടീശ്വരനാവണം, ഇരുട്ടി വെളുക്കുമ്പോഴേക്കും കോടീശ്വരനാവണം. അതുകൊണ്ടാണ് ഇത്തരം അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നത്. ദിവസം 2500 രൂപ കിട്ടുന്ന ഒരു വ്യക്തിക്ക് 4ഓ 5ഓ 6ഓ ഇനി 10 അംഗങ്ങൾ വരെയുള്ളൊരു കുടുംബത്തിലാണെങ്കിലും ഈ 2500 രൂപ കൊണ്ട് സുന്ദരമായിട്ട് ജീവിച്ചു പോകാം. അവിടെയാണ് അയാൾ അയാളുടെ സ്വന്തം വീട് പോലും തേക്കാതെ 45,000 രൂപയുടെ ബമ്പർ എടുത്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് കിട്ടിയത് എത്രയാണെന്നറിയാമോ? ഈ തറുക്കെടുപ്പെല്ലാം കഴിഞ്ഞു, വേറെ ആർക്കുമാണ് ബമ്പർ അടിച്ചത്. അയാൾക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന 90 ടിക്കറ്റിൽ പല ടിക്കറ്റിനായിട്ട് ചെറിയ ചെറിയ തുകകളൊക്കെ അടിച്ച് ഏതാണ്ട് 12,000 രൂപയ്ക്ക് അടിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഗുദാഹവ. എത്ര രൂപയാണ് നഷ്ടം നോക്കുക. അതിനു മുമ്പ് അയാൾ 50,000 രൂപയുടെ ടിക്കറ്റ് എന്തോ എടുത്തു, അതിലും ബഹുഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. ശരിക്കും സർക്കാർ സ്പോൺസർ കൊള്ള തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ അവർ ന്യായമായിട്ട് പറയും കുറേ ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നുണ്ട്, ഇതുകൊണ്ട് തൊഴിൽ കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് നിർത്താത്തത്. പക്ഷേ ഓരോ തവണ ഇതിൻ്റെ ടിക്കറ്റിൻ്റെ ചാർജ് കൂടിക്കൂടി വരുന്നുണ്ട്. തൊഴിലിന് വേണ്ടിയാണ് എന്ന് പറയുന്നത് അവരുടെ കഴിവില്ലായ്മയാണ്. കാരണം ഇവിടെ മറ്റ് തൊഴിൽ അവസരങ്ങൾ കുറവാണ്. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ ഇതിലേക്ക് പോകുന്നത്. ഇപ്പോൾ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള അവശതകളുള്ള ആളുകൾ ഇതിലേക്ക് നടക്കുന്നത് നമുക്ക് മനസ്സിലാകും. പക്ഷേ അവർ മാത്രമല്ലല്ലോ, നല്ല ആരോഗ്യമുള്ളവർ വരെ ഈ ലോട്ടറി കച്ചവടമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം വേറെ മാർഗ്ഗമില്ല. സർക്കാർ തന്നെ ഇതിനെ അങ്ങ് പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇവിടെ രണ്ടാമതും മൂന്നാമതും ഒക്കെയാണ് ലോട്ടറി പ്രിൻ്റ് ചെയ്ത് അടിച്ചിറക്കി വരുന്നത്. കാരണം ഇതുപോലുള്ള ആളുകൾ ഇതേപോലെ കൊട്ടക്കണക്കിന് സാധനം എടുത്തു വെക്കുകയാണ്. ഈ സമ്മാനം തുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ കൂട്ടിയാലും ഈ പിരിച്ചു വരുന്ന, അതായത് ലോട്ടറി വിറ്റ് കിട്ടുന്ന ആ തുകയുടെ ഒരു 10% പോലും വരുന്നില്ല. ബാക്കി അവർ പറയുന്നു കുറേ ലാഭം ഉണ്ടാവുന്നു, കുറേ ഈ കമ്മീഷനായിട്ട് പോകുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോഴും മൊത്തം കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു കൊള്ളയാണ് ഇതിൻ്റെ പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഇല്ലെങ്കിൽ ഒരുപക്ഷെ സർക്കാരിന് മുന്നോട്ട് പോകാൻ പറ്റില്ലായിരിക്കും. ഇത് സർക്കാരിന് ഇവിടെ ഇത്ര വിജയകരമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്നതിൻ്റെ ഒരു കാരണം ഇതുപോലുള്ള ആളുകളാണ്, ഇവരുടെ മനോഭാവമാണ്. ഇരുട്ടി വെളുക്കുമ്പോൾ കോടീശ്വരനാവണം എന്നുള്ള ആ അത്യാഗ്രഹം കൊണ്ടാണ്. തനിക്ക് 2500 രൂപ കിട്ടുന്നുണ്ട്, അതിൽ സന്തോഷം കണ്ടെത്താതെ, സംതൃപ്തി കണ്ടെത്താതെ 45,000 രൂപയുടെ ബെമ്പറെടുത്തിട്ട് അതിൽ നിന്ന് ഏതെങ്കിലും അടിച്ചിട്ട് പെട്ടെന്ന് കോടീശ്വരനാവാം എന്നുള്ള ആ അതിബുദ്ധിയും അത്യാഗ്രഹവും കൊണ്ടൊക്കെ ചെയ്യുന്നതാണ്. അപ്പോഴും ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുമ്പോഴെങ്കിലും തൻ്റെ വീടിൻ്റെ കോലം ഇതാണെന്നും ഇത് കാണുന്ന ആളുകൾ തന്നെ പള്ളു പറയും എന്നുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത ഒരു വ്യക്തിയായിരിക്കും. ഇനി മൊത്തത്തിൽ ഈയിടെ ഒരു ഇത് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു അന്തംകമ്മി തന്നെയായിരിക്കണം അയാൾ. പിന്നെ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയുമായിരിക്കും. ഈ ആളുകളാണ് ശരിക്കും ഇത്തരം കാര്യങ്ങളിലേക്ക് പോവുകയും ഇത്തരക്കാരാണ് ഇവിടെ ഭരിക്കുന്നവരുടെ അടിസ്ഥാന വോട്ട് വർഗവും. കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.